Thrissur കുതിരാനിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ ഒറ്റയാനെ കാട് കയറ്റാൻ കുംകിയാനകളെത്തി. ഇന്ന് രാവിലെയാണ് വയനാട്ടിൽ നിന്ന് വിക്രം, ഭരത് എന്നീ കുംകിയാനകളെ എത്തിച്ചത്. അതേസമയം ദൗത്യം ഇന്ന് ആരംഭിക്കാനിരിക്കെ പ്രദേശത്ത് ഇന്നലെ രാത്രി വീണ്ടും ഒറ്റയാന്റെ ആക്രമണമുണ്ടായി. ഒറ്റയാനെ എത്രയും വേഗത്തിൽ തുരത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇന്നലെ എൻ്റെ വീടിൻ്റെ അവിടെയാണ് ഒരു ഒമ്പതര ആയപ്പോഴത്തേനും ആദ്യ ആദ്യ ട്രിപ്പ് ആന വന്നു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ട്രിപ്പ് ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ വീണ്ടും വന്ന് എൻ്റെ വീടിൻ്റെ അതിൽ വന്ന് പട്ടി കുരച്ചതുകൊണ്ട് പട്ടിയുടെ പട്ടീനെ ഓടിച്ച് എൻ്റെ വീടിൻ്റെ അവിടേക്ക് ശരിക്കും ആന കയറി. ഞങ്ങളൊക്കെ പേടിച്ച് വിറച്ച്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഒരു മൂന്നാം ട്രിപ്പും ആന വന്നു. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഈ നാട്ടുകാരെല്ലാവരും ഉറങ്ങ ഉറക്കളച്ചിരിക്കുകയാണ്. പിന്നെ വന്നത് നാലാമത്തെ ട്രിപ്പ് വന്നത് മൂന്ന് മണിക്കാണ്.
സൂരജ് സജീവ് വിവരങ്ങളുമായി. സൂരജ്, ഈ ദൗത്യം തുടങ്ങിയോ? ഇതിനിടെ വീണ്ടും ആനകൾ എത്തുന്നു എന്നുള്ളത് പരിഭ്രാന്തി ഉണ്ടാക്കുന്നുണ്ടല്ലോ.
ആ, അനുജ, ഇന്ന് ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം ചേരുന്നുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും ഈ ദൗത്യം എപ്പോൾ തുടങ്ങണം എന്ന് സംബന്ധിച്ച് അന്തിമ തീരുമാനത്തിലേക്ക് എത്തുക. ഇന്നലെ രാത്രി അടക്കം ആന ജനവാസ മേഖലയിൽ എത്തി വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ച പശ്ചാത്തലത്തിലാണ് ഈ കുങ്കിയാനകളെ അടക്കം അടിയന്തരമായി എത്തിച്ചുകൊണ്ടൊരു ദൗത്യത്തിലേക്ക് വനംവകുപ്പ് കടന്നത്. ഇന്നലെ മാത്രം നാല് തവണയാണ് രാത്രി ജനവാസ മേഖലയിൽ ആന എത്തിയത്. ഇതിനിടയിൽ വീടിന് മുന്നിലൂടെ ആന നടന്നു പോവുകയും ആ സമയത്തൊരു തെരുവുനായ കുരയ്ക്കുകയും ചെയ്തതോടുകൂടിയാണ് ഈ ആന വീടിന് നേരെ തന്നെ ഒരു ആക്രമണം നടത്തുന്നത്. അവിടെ ഉണ്ടായിരുന്ന ഇരുമ്പ് തൂണടക്കം തുമ്പിക്കൈ ഉപയോഗിച്ച് അടിച്ചു തകർക്കുകയും ചെയ്തു. ഇതോടുകൂടി ജനങ്ങളെ സംബന്ധിച്ച് അവർ വലിയ ആശങ്കയിലാണുള്ളത്. നിലവിൽ രണ്ട് കുങ്കിയാനകളെയാണ് വയനാട്ടിൽ നിന്ന് എത്തിച്ചിട്ടുള്ളത്. വിക്രമും ഭരതും. ഈ രണ്ട് ആനകളെയും താൽക്കാലികമായി അവിടെ ഒരു ആനത്താവളം സ്ഥാപിച്ച് അവിടെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. വൈകുന്നേരത്തോടു കൂടി ഒരു ദൗത്യം ആരംഭിക്കും, അല്ലെങ്കിൽ ദൗത്യത്തിലേക്ക് കടക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വൈകുന്നേരം നേരങ്ങളിലാണ് ഈ ആന ജനവാസ മേഖലയിലേക്ക് എത്തുന്നത്. ആ സമയത്ത് ആനയെ കുങ്കികൾ ഉപയോഗിച്ചുകൊണ്ട് പ്രതിരോധിക്കാനാണ് ഒരു നീക്കം. സമീപത്തെ ഉൾവനത്തിലേക്ക് ആനയെ കയറ്റി വിടുക, അതിനുശേഷം ഈ സോളാർ ഫെൻസിംഗ് അടക്കം സ്ഥാപിച്ച ആന ഇറങ്ങാത്ത രീതിയിൽ ആനയെ കാടിനുള്ളിൽ നിർത്തുക എന്നുള്ളതാണ് വനംവകുപ്പ് പറയുന്നത്. പക്ഷേ നാട്ടുകാരെ സംബന്ധിച്ച് അവർ പറയുന്നത് ആനയെ ഇവിടെ നിന്ന് പിടികൂടി മാറ്റണം, വനത്തിനകത്തേക്ക് കയറ്റി വിട്ടത് കൊണ്ട് മാത്രം കാര്യമില്ല എന്നുള്ളതാണ് പ്രദേശവാസികൾ ചൂണ്ടിക്കാണിക്കുന്നത്.
ശരി,
എന്തായാലും വലിയ പ്രതിഷേധം അത് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉയരുന്നുണ്ട്. അതേസമയം ആനയെ തുരത്താനുള്ള നടപടികളുമായി വനംവകുപ്പ് മുന്നോട്ട് പോവുകയാണ്. അനുജ.
അതാണ് കുതിരാനിലാണ് ഒറ്റയാൻ ഇറങ്ങിയത്. അവരെ ആനയെ തുരത്താൻ വേണ്ടിയാണ് കുംകി ആനകൾ എത്തിയത്. വിക്രമും ഭരതും എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം ഉന്നതതല യോഗം ചേരും. അതിനുശേഷമാകും എപ്പോൾ ദൗത്യം തുടങ്ങണം എന്നതിൽ തീരുമാനമുണ്ടാവുക. ഇന്നലെ രാത്രിയുമൊക്കെ ഒറ്റയാന്റെ ആക്രമണം ഉണ്ടാകുന്നു എന്നുള്ളതിൽ നാട്ടുകാർക്ക് വലിയ പ്രതിഷേധമുണ്ട്, അമർഷമുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.